പിന്നെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും കൂട്ടുകാഴ്ചയ്ക്ക് പോയിട്ട് എന്ത് കാര്യം ഇവിടെ നടക്കുന്നു, എന്തെല്ലാം വൃത്തികേടുകൾ നടക്കുന്നു,
ഉം. ഉം. ഉം.
ജനങ്ങളെ സ്വതന്ത്രനായിട്ട് ജീവിക്കാൻ ഇവിടെ അനുവദിക്കുന്നില്ല.
ഉം.
അങ്ങനെയുള്ള കാലഘട്ടങ്ങളായി.
ഉം.
ഏ ഇന്നും ഇന്നലെ അല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറായി വർഷങ്ങൾ ഇങ്ങനെ പലതും കടന്നങ്ങ് പോവുക.
ഉം. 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 ഉം.
പക്ഷെ മനുഷ്യനെ കൊണ്ട് ഒരു പ്രതിഫലവും ഇല്ലാതാക്കി വെച്ചല്ലോ ഈ സർക്കാർ.
ഇപ്പോൾ പലരും ഭരിച്ച് പോകുന്നുണ്ട്. എന്തെങ്കിലും സാധു ജനങ്ങൾക്കായിട്ട് ചെയ്യുന്നതായിട്ട് വല്ലതും കിട്ടുന്നുണ്ടോ?
എന്തെങ്കിലും ചെയ്യാറുണ്ടോ? വല്ലതും കിട്ടുന്നുണ്ടോ? ആഹാരം വല്ലതും കിട്ടാതാക്കി വെച്ചു.
ആ.
ഏ ഇതിൽ കൂടുതൽ എന്താ വേണ്ട?
ആ. ഇനി ഇത് മാറണമെങ്കിൽ ആര് തീരുമാനിക്കണം?
ആര് തീരുമാനിക്കുന്നത് അതും ജനം തന്നെ തീരുമാനിക്കണം.
ഓക്കെ, അത് ശരിയായ കാര്യമാണ്.
ഏ
നമ്മൾ ജനങ്ങൾ തന്നെ എന്ത് തീരുമാനിക്കണം ഇതിന്?
ജനങ്ങൾ ജനത്തിനെ വളർത്താൻ അനുവദിക്കരുത്.
ആ. അല്ല, വൃത്തികെട്ട ഭരണകൂടങ്ങളെ വളർത്താൻ അനുവദിക്കരുത്. അതാണ് പോയിന്റ്.
അതാണ് പോയിന്റ്. പക്ഷേ അത് ക്ലിയറായിട്ട് പറയാൻ പാടില്ല.
ഉം. അല്ല അല്ല, സത്യം എവിടെയും സത്യമാണ്, കള്ളമല്ലല്ലോ.
പല രാഷ്ട്രീയക്കാരാ സത്യമെല്ലാം പോയി. സത്യം കഴിഞ്ഞൊരു കാലഘട്ടം പത്മനാഭൻ കിടക്കുകയല്ലേ.
ഉം. ഉം. അല്ല, ഇനിയൊരു ചോദ്യം.
പ്രവശ
പത്മനാഭന്റെ കയ്യിൽ കോടിക്കണക്കിന് സ്വർണം കിടക്കുന്നുണ്ട്, കുഴിച്ചു മൂടിയ സ്വർണം. ഇത് ആർക്ക് എന്ത് ഗുണമാണ് ചെയ്യുന്നത്?
ആർക്കും ഒരു ഉപകാരവും ഇല്ല. അവിടെ ഉള്ളവർ തന്നെ അവിടെ കട്ടോണ്ട് പോവുക.
ആ, ഇനി അവനെ ദൈവം എന്ന് വിളിക്കാൻ പറ്റുമോ? പത്മനാഭന് ആർക്കും ഉപകാരമില്ലാത്ത.
അല്ല, അത് അത് വിളിക്കാം. ആ അമ്പലം ഇരിക്കുന്നതിൻ്റെ പുറത്ത് എൻ്റെ പൊന്ന് ഭഗവാനെ എന്ന് വിളിക്കുന്നു.
ആ. അല്ല, ഈ ഭഗവാൻ ഒരു നേരത്തെ ചായ വാങ്ങി തരുമോ?
തീർച്ചയായിട്ടും ഇത് കൊടുക്കില്ല.
പിന്നെന്തിനാ ഭഗവാൻ എന്ന് വിളിക്കുന്നത്?
അങ്ങനെ വിളിക്കുന്ന വിളിക്കുന്ന ആ ഗോപുരം കണ്ടുകൊണ്ട് വിളിക്കുക.
ആ, ആ ഗോപുരം അല്ലേ?
അല്ലേ?
ആ ഗോപുരം കണ്ട് വിളിച്ചു എന്ന് വെക്കുക അപ്പൻ. ആ വിളിച്ചിട്ട് ചോദിക്കുന്നു, ഇന്ന് ഞാൻ രാവിലെ ചായ കുടിച്ചില്ല, ഉച്ചയ്ക്ക് എനിക്ക് ഊണ് കഴിക്കണം, വൈകിട്ട് കാപ്പി കുടിക്കണം, ഇനി കിടക്കാൻ ഒരു ഇടം വേണം എന്ന് ചോദിച്ചാൽ ആ ഭഗവാൻ തരുമോ? ഗോപുരം തരുമോ?
ഇതെല്ലാം കൊടുത്തോണ്ടിരുന്ന ആളാ ശ്രീ പത്മനാഭൻ.
അനന്ത പത്മനാഭൻ. ഓക്കെ ഓക്കെ.
പത്മനാഭൻ അനന്ത സ്വരൂപായ കായേ നമഃ എന്നാണ് അതിൻ്റെ അടിസ്ഥാനം.
ആ. ആ. ആ.
ഭഗവാനെ കയ്യിലെ ശിവനായിരിക്കുന്ന ഇത് എല്ലാത്തിനും താങ്ങാനാണ് ശിവൻ.
ഉം. ഉം, ഉം, ഉം.
അനന്തരം സർവം സർവലോകനന്ദസംപ്രകാശകം മഹേശ്വരം മഹാദേവദേവേന്ദ്രായകായ നമോ നമ നാരായണായ നമ.
ഉം. ഉം.
വാക്ക് മനസ്സിലായോ?
ഉം. അർത്ഥം പറയൂ.
അർത്ഥം അർത്ഥവും കാര്യവും വഴി അതിൽ അറിവുള്ളവർ മനസ്സിലാക്കുക.
ഉം. ഉം, ഉം.
ഉം, ഉം.
പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം, ഉം.
കൂടുതൽ അറിവ് കൊണ്ടെങ്കിലേ ഞാൻ കോടീശ്വരനായനെ.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ ഒരു പിച്ചക്കാരനായിരിക്കുക.
ആ.
മനസ്സിലായില്ലേ?
ആ.
അമേരിക്കയിലോ അവിടെ ഇവിടെയൊക്കെ ജീവിക്കാൻ.
ആ.
ഇപ്പം അമേരിക്കയിലുമില്ല, പ്ലാറ്റ്ഫോറത്തിൽ വന്നിരിക്കുക.
ആ. ഇരിക്കുകയാണ്. പിന്നെ അച്ഛന്, അതായത് അപ്പന് എത്ര മക്കളായിരുന്നു ഉള്ളത്?
മക്കളുമില്ല, ആരുമില്ല ഇപ്പോൾ.
അല്ല, ഇപ്പോൾ ഉള്ള അവസ്ഥ. എങ്കിലും ഒരു കാലത്ത് ചെറുപ്പക്കാരനായിരുന്നപ്പോൾ കല്യാണം കഴിച്ചില്ലേ?
അതിപ്പോൾ ഒരു കാര്യമുണ്ടല്ലോ കുഞ്ഞെ, വിവിധ കഥകളൊന്നും പറയേണ്ട കാര്യമില്ല, ആരെ മുമ്പേ ബോധിപ്പിക്കേണ്ട കാര്യവുമില്ല.
ആ. ഇല്ല. ആ. ഇല്ല. ആ.
നിങ്ങളെ ആയാലും എന്നെ ആയാലും അതല്ലേ ശരി?
ആ. അത് ശരി, അത് തന്നെയാണ്.
ആ പിന്നെ
ഏഹ് പിന്നെ സ്വാഭാവികമായിട്ടിപ്പോൾ നമുക്ക് ഇപ്പം അപ്പൻ തന്നെ, അപ്പനൊരു അപ്പനുണ്ടാവും അല്ലേ? അച്ഛൻ, വലിയച്ഛൻ, മുത്തച്ഛൻ.
അവരൊക്കെ അങ്ങ് പോയില്ലേ?
അല്ല, അതുള്ളതിൻ്റെ പേരിലാണ് അപ്പന് ഇങ്ങനെ വന്നത് അല്ലേ?
അല്ല, അത് പറയേണ്ട കാര്യമില്ല. അവരൊക്കെ കോടീശ്വരരായിരുന്നു ഒരു കാലത്ത്.
ഉം. ഉം.
ഇപ്പം ദരിദ്ര മക്കളായി.
ഉം.
എൻ്റെ മക്കൾ ഇന്നും ദരിദ്രനായിക്കൂടാന്നുണ്ടോ?
അല്ല, ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കില്ല മക്കൾ ദരിദ്രരാകാൻ.
അങ്ങനെ പറയരുത്.
ആകാം.
തീർച്ചയായും ആവാം.
ആവാം.
ഏ ധിക്കാരങ്ങൾ എന്ന് പറയുന്നതാ പട്ടിയേക്കാളും കേവലമായ മനുഷ്യനാ മനുഷ്യൻ.
ഉം. ഉം. ഉം.
പട്ടിക്ക് നന്ദിയുണ്ട്,
ആ, മനുഷ്യന് നന്ദി.
നന്ദിയില്ല,
അതൊരു പാട്ടുണ്ട് തമിഴിൽ, ഒരേ ഒരു ഊരിലെ ഒരേ ഒരു രാജ, ഒരേ ഒരു രാജാവുക്ക് ഒരേ ഒരു റാണി, ഒരേ ഒരു റാണി പെറ്റാർ ഒൻപത് പിള്ളை, அந்த ஒன்பதில் ஒன்று கூட உருப்படி இல்லை.
ഉൾപ്പെടിയില്ലേ?
அப்படிதான், உண்மைதானே?
ഒരേ ഒരു ഊരിലെ ഒരേ ഒരു രാജ, ഒരേ ഒരു കുടുംബത്തിലെ ഒരേ ഒരേ പട്ടി. പട്ടി പെറ്റാ പിള്ളை என்ன
ഉം, ഉം.
ശരിയല്ലേ അത്?
ശരിയാണ്, ശരിയാണ്.
പിന്നെന്താ കുഞ്ഞെ, ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഞാൻ പറയണം?
ഉം. ഒന്നും പറയണ്ട. എന്തായാലും ഈ ചെറിയ ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്ന ഒരു വലിയ മനുഷ്യനായ അങ്ങേക്ക് നന്ദിയുണ്ട്. ഏഹ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ.